നമസ്കാരം, ഏവർക്കും Deva Paadhamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപാണ് നേപ്പാളിൽ പുതിയ കുമാരിയെ തിരഞ്ഞെടുത്തത്. വെറും 2 വയസ്സും 8 മാസവും പ്രായമുള്ള ആര്യതാര ശാക്യയാണ് നേപ്പാളിലെ പുതിയ ജീവിച്ചിരിക്കുന്ന ദേവത അല്ലെങ്കിൽ കുമാരി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആചാരമാണിത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആര്യതാരയെ കാഠ്മണ്ഡുവിലെ വീട്ടിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുമാരി ഗറിലേക്ക്, അതായത് ക്ഷേത്ര കൊട്ടാരത്തിലേക്ക് കുടുംബം ചുമന്നുകൊണ്ടുപോയത്. ഹിന്ദു ബുദ്ധമത വിശ്വാസങ്ങൾ ഒരുപോലെ വിശ്വസിക്കുന്ന ആചാരമനുസരിച്ചാണ് 2 വയസ്സും 8 മാസവും പ്രായമുള്ള ആര്യതാര ശാക്യയെ ജീവിച്ചിരിക്കുന്ന ദേവതയായി തിരഞ്ഞെടുത്തത്. ഈ 2 വയസ്സുകാരിയെ കുമാരി അഥവാ വെർജിൻ ഗോഡസായി തിരഞ്ഞെടുത്ത ശേഷം പ്രദക്ഷിണമായി കാഠ്മണ്ഡുവിലെ ദർബാർ സ്ക്വയറിലെ തലേജോ ഭവാനി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. രാജ്യത്തെ ഹിന്ദുമത വിശ്വാസികളുടെ ഏറ്റവും ദൈർഘ്യവും പ്രാധാന്യവുമുള്ള ആഘോഷങ്ങൾക്കിടെയാണ് കുമാരി ദേവതയെ തിരഞ്ഞെടുത്തത്. നേവാർ സമുദായത്തിലെ ശാക്യ വംശത്തിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് ജീവിച്ചിരിക്കുന്ന ദേവതയായി തിരഞ്ഞെടുക്കുന്നത്. 2 മുതൽ 4 വരെ പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഇത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പരിക്കുകളില്ലാത്ത ചർമ്മം, മുടി, കണ്ണുകൾ, പല്ലുകളോടുകൂടിയതും ഇരുട്ടിനെ ഭയപ്പെടാത്തതുമായി 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള പ്രായമുള്ള പെൺകുട്ടികളെയാണ് വെർജിൻ ഗോഡസായി തിരഞ്ഞെടുക്കപ്പെടാറ്. ഋതുമതി ആവുന്നതോടെ അവരുടെ ദൈവിക ശക്തി നഷ്ടപ്പെടുമെന്നും കരുതപ്പെടുന്നു. പുതിയ ദേവതയായി 2 വയസ്സുകാരി അവരോധിക്കപ്പെട്ടതോടെ നിലവിൽ 11 വയസ്സ് പ്രായമുള്ള മുൻ ദേവത കുമാരി തൃഷ്ണ ശാക്യ ക്ഷേത്രത്തിന്റെ പിൻവാതിലിലൂടെ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി. അടുത്ത കുമാരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ 2 വയസ്സുകാരി ഇനി വർഷങ്ങളോളം ഈ ക്ഷേത്രത്തിനുള്ളിലാവും കഴിയുക. സദാസമയവും ചുവന്ന നിറത്തിലുള്ള വസ്ത്രമാണ് കുമാരിമാർ ധരിക്കുക. നെറ്റിയിൽ മൂന്നാം കണ്ണും വരച്ചായിരുന്നു തുടർന്നുള്ള കുമാരിയുടെ ജീവിതം. കുട്ടിയെ ഗർഭം ധരിച്ച സമയം മുതൽ കുമാരിയാവുന്നതിന്റെ ലക്ഷണങ്ങൾ കുടുംബത്തിൽ ലഭിച്ചിരുന്നുവെന്നാണ് 2 വയസ്സുകാരിയുടെ കുടുംബം അവകാശപ്പെടുന്നത്. തലേജോ ദേവതയുടെ അവതാരമാണ് കുമാരി എന്നാണ് നേപ്പാളിലെ വിശ്വാസം. ദീർഘമായ നടപടിക്രമങ്ങളിലൂടെയാണ് കുമാരിമാരെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികൾ കുമാരികളാവുന്നത് വലിയ രീതിയിലുള്ള അനുഗ്രഹമായാണ് ശാക്യ വംശജർ കരുതപ്പെടുന്നത്. കാഠ്മണ്ഡു താഴ്വരയിലെ നേവാരി ഹിന്ദുക്കളുടെ സംരക്ഷണ ദേവത തലേജോ ഭവാനിയുടെ പ്രതിനിധിയായാണ് ജീവിക്കുന്ന ദേവിയെ കണക്കാക്കുന്നത്. പുരാതന കാലത്ത് നേപ്പാളിലെ രാജാക്കന്മാർ തലേജോ ദേവിയുടെ ഉപാസകന്മാരായിരുന്നുവെന്നും അവരിൽ സംപ്രീതയായിരുന്ന ദേവി പലപ്പോഴും കൊട്ടാരത്തിലെത്തി രാജാവിനൊപ്പം ചൂതുകളി പോലുള്ള വിനോദങ്ങളിലും ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഒരിക്കൽ എന്തോ അനിഷ്ടം സംഭവിച്ച ദേവി രാജാവിനോട് പിണങ്ങി. ഇനി മേലാൽ തന്നെ കുട്ടിയുടെ അഥവാ കുമാരിയുടെ രൂപത്തിലേ കാണാൻ സാധിക്കൂ എന്നും പറഞ്ഞ് തലേജോ ദേവി അവിടെ നിന്നും പോയി എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഈ അപൂർവമായ ആചാരം ആരംഭിക്കുന്നത്. ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് ഏകാന്തമായ ജീവിതമാണ് ഇവർ ജീവിക്കുന്നത്. കഠിനമായ നിഷ്ഠകളും ആചാരങ്ങളുമാണ് കുമാരികളാവാൻ പോകുന്ന പെൺകുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്നത്.
പാദം നിലത്ത് സ്പർശിക്കാൻ പാടില്ല. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ മാത്രമേ പുറത്തിറങ്ങാവൂ. കുമാരികളെ ചുമലിലേറ്റിയാണ് രഥത്തിലേക്ക് എഴുന്നള്ളിക്കുക. ദേവിയുടെ പ്രതിരൂപമായി ഇവരെ കരുതുന്നതിനാൽ നിത്യവും ഇവരെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യും. മത്സ്യം, മാംസം തുടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കുമാരികളായി അടുത്തിടപഴകാൻ അനുവാദമുള്ളവരും ഈ ചിട്ടവട്ടങ്ങൾ കർശനമായി പാലിക്കണം. വിലക്കപ്പെട്ട ആഹാരങ്ങളോ തുകലുകൾ ഉപയോഗിച്ചുള്ള സാധനങ്ങളോ ഉപയോഗിക്കാൻ ഇവർക്കും അനുവാദമില്ല. ദേവീ സങ്കല്പത്തിലുള്ള കുമാരിമാരുടെ ദർശനം പുണ്യമാണെന്നാണ് ഇവരുടെ വിശ്വാസം. കുമാരിമാർ തങ്ങളെ നോക്കുന്നത് തന്നെ ഒരു അനുഗ്രഹമാണെന്ന് പറയുമ്പോഴും അവരുടെ ചിരിയെ ഭക്തർ ഭയക്കുന്നു. കാരണം കുമാരിമാരുടെ ചിരി സ്വർഗത്തിലേക്കുള്ള ക്ഷണമാണ്. അവർ ആരെ നോക്കി ചിരിച്ചാലും അവർ വൈകാതെ മരണപ്പെടുമെന്നാണ് വിശ്വാസം. എന്നാൽ ബാല്യകാലം ക്ഷേത്രത്തിനുള്ളിൽ വലിയ നിയന്ത്രണങ്ങളിൽ കഴിയേണ്ടി വരുന്ന കുട്ടികൾക്ക് പിന്നീട് സാധാരണ നിലയിലെ ജീവിതം സാധ്യമാകുവാൻ നിരവധി വെല്ലുവിളികൾ ഉണ്ടാവാറുണ്ട്. കുമാരിമാരായ പെൺകുട്ടികളെ പിന്നീട് വിവാഹം ചെയ്യുന്ന പുരുഷന്മാർ ചെറുപ്രായത്തിൽ മരണപ്പെടുമെന്നാണ് നേപ്പാളിലെ പ്രാദേശിക വിശ്വാസം. ഇതിനാൽ കുമാരിമാരായ പെൺകുട്ടികൾ ശേഷിക്കുന്ന ജീവിതകാലത്ത് അവിവാഹിതരായി തുടരാനാണ് ചെയ്യാറ്. കുമാരി സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് 10,000 രൂപയോളം മാസ പെൻഷൻ സർക്കാർ നൽകുന്നുമുണ്ട്. രാജ്യത്ത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മിനിമം വേതനത്തേക്കാൾ ഉയർന്ന തുകയാണിത്.